ഹായ് ഫ്രണ്ട്സ്, JACKSENA BROTHERSിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും നമ്മുടെ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളൊരു ചെറിയൊരു അപ്ഡേഷൻ ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മളെ പ്രാവള ഏകദേശം പെട്ട പ്രാവള നമ്മൾ എഗ്ഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ നമ്മൾ സെറ്റ് ചെയ്തതിൽ ഒരു ജോഡി പ്രാവ് ചെറിയൊരു പണിയിട്ട് തുടങ്ങി ഫീമെയിലിനെ കാല് ചില തളർന്നുപോയി. നമ്മളൊരു ജാക്സിന ജോഡി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ജോഡി നമ്മൾ മാറ്റിയിട്ടുണ്ട്. എഗ്ഗൊക്കെ മാറ്റി പകരം നമ്മൾ പുതിയൊരു ജോഡി നമ്മളൊന്ന് സെറ്റ് ചെയ്യണം. പുതിയ പ്രാവാണ്. അപ്പം അത് ആ പ്രാവിനെ അതിൻ്റെ വിശേഷങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ചെയ്യണത്. പിന്നെ ബാക്കി പ്രാവുകളൊക്കെ ഇന്ന് കാണിക്കുന്നുണ്ട്, ജസ്റ്റൊക്കെ ഒന്ന് തുറന്നു വിടും. പിന്നെ നമുക്കിവിടെ സർവീസായ രണ്ട് പ്രാവിനെയും കൂടെ നമുക്കൊന്ന് പറത്തി നോക്കാൻ പോവുകയാണ്. കുറേ ദിവസമായി പറത്തിയിട്ട് നമുക്ക് പറത്തി വെക്കാം. പിന്നെ അത്ര തന്നെ, നമുക്ക് നേരെ നമ്മളെ വീട്ടിലോട്ട് പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഫസ്റ്റ് ജോഡി നമ്മളെ കൊണ്ട മെയില്, ചക്രമൊക്കെയുള്ള ഫീമെയില്, ഇവർ രണ്ട് എഗ്ഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെ നമുക്ക് പുറത്തോട്ട് വിടാം. രണ്ട് എഗ്ഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ രണ്ടാമത്തെ ജോഡി ജാക്ക് ഷൈല് ജാക്രൊക്കെയുള്ള ഫീമെയില്, ഇവരെയും പുറത്തോട്ട് വിടാം. ഇത് നമ്മളെ ജാക്സീന മെയില്, ഉരുളക്കിഴങ്ങ് ഫീമെയില്, ഇവരും എഗ്ഗ് ചെയ്തിട്ടുണ്ട്. ഇവരെ ഒന്ന് പുറത്തോട്ട് വിടാം. അടുത്ത നമ്മുടെ ജാക്കടത്തിരി വെള്ള മെയില്, ജാക്ക് പുള്ളിൽ ഫീമെയില്, ഇവരും എഗ്ഗിട്ടുണ്ട്. ഇവര് പുറത്തോട്ട് നമുക്ക് വിടാം. വീഡിയോ എടുക്കാൻ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതാണ്. അടുത്ത ജോഡി നമ്മുടെ ജാക്സീന മെയില്, ജാക്ക് ഷായിലി ഫീമെയില്. ഇതാണ് മെയില്, അത് ഫീമെയിൽ. അവർ ഒരു എഗ്ഗേ ചെയ്തോളൂ. ഫീമെയിൽ. അടുത്ത് നമ്മളെ ഫുൾ ജാക്കാണ്. ഫുൾ ജാക്കും എഗ് ചെയ്തിട്ടുണ്ട്. ഫീമെയിൽ, മെയിൽ, അവരും രണ്ട് എഗ് ചെയ്തിട്ടുണ്ട്. ജോഡി വരുമ്പോഴേ നമ്മളെ വെള്ള ഓൾഡ് ലേണി സെറ്റാണ്. ഇവർ എഗ്ഗ് ചെയ്തില്ല, എഗ്ഗ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഫീമെയിൽ, നമ്മുടെ മെയിൽ. പിന്നെ ഇത് നമ്മളെ ഒരു ജോഡി, ഇതും എഗ് ചെയ്യുന്നുണ്ട്. ജാക്ക് റോക്കുള്ള മെയിലും ജാക്ക് തലയുള്ള ഫീമെയിലുമാണ്. ഇവരെയും കൂടെ ഒന്ന് പുറത്തുവിടാം.
എഗ്ഗായറായി. പിന്നെ നമ്മൾ ഇവിടെ കിടന്ന ജോഡിയാണ്. കഴിഞ്ഞ നമ്മൾ ചാനലിൽ അപ്ഡേഷനായിട്ട് ഇട്ടിരുന്ന ഒരു ജോഡിയുണ്ട്, ജാക്സീന ജോഡിയിൽ. അപ്പോൾ ഈ ജോഡിയാണ് കാലുവേതായി മാറ്റിയത്. അതിന് പകരം ഇന്ന് നമ്മളൊരു പുതിയ ജോഡി സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ ചാമ്പ ജോഡിയാണ്, മെയില് ഫീമെയില്. ചാമ്പ കലങ്ക കണ്ണിലാണ്, കോയമ്പത്തൂർ പ്രാവ് നമ്മളെ ഇപ്പം തുറന്നു വിട്ടിട്ടുണ്ട്. ഫീമെയില് എഗ്ഗായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാശ്മീരി ചാമ്പ അവിടെ ഇരിക്കുന്ന ഫീമെയിൽ, നിൽക്കുന്നത് മെയിലാണ്. അപ്പം ഇവരെ ഒന്ന് തുറന്നു. ഫീമെയിൽ അവിടെ ഇരിക്കുകയാണ്. അയ്യോ, ഒറ്റയ്ക്കാണ്, അതാണ് ഈ ബുദ്ധിമുട്ട്. പിന്നെ ഇത് നമ്മുടെ സബ്ജ ജോഡി, ഇവരും രണ്ട് എഗ് ആയിട്ടുണ്ട്. ഇത് ഫീമെയിൽ, ഇത് നമ്മുടെ മെയിൽ. ഇവനെയും കൂടെ ഒന്ന് പുറത്താക്കാം. ഇത് നമ്മുടെ അടുത്ത ജോഡി, നമ്മൾ മഷിപ്പുള്ളി മെയിൽ, ജാക്വാലി ഫീമെയിൽ. ഇവരും രണ്ട് എഗ് ചെയ്തിട്ടുണ്ട്. ഇവരെയും കൂടെ ഇനിയിപ്പോൾ പുറത്താക്കാം. ജാക്വാലി, നമ്മുടെ മഷിപ്പുള്ളി മെയിൽ. അപ്പം ഗൈസ്, ഇപ്പം ഈ സെക്ഷനിലുള്ള പ്രാവലെല്ലാം നമ്മൾ തുറന്നു വിട്ട് ഇനി നമുക്ക് നമ്മൾ ഇവിടുത്തെ കൂട്ടിലെ പ്രാവുകളെല്ലാം തുറന്നു വിടാം. ഇത് നമ്മുടെ ഒരു ജോഡിയാണ്. ഇവർ എഗ് ചെയ്തിട്ടുണ്ട്. ഇവരെയും കൂടെ ഇനിയിപ്പം പുറത്തു വിടാം. മെയിലിനെ തുറന്നു വിട്ടിട്ടുണ്ട്. ഫീമെയിലിനെയും കൂടെ തുറന്നു വിടാം. ഫീമെയിലും ചാടിപ്പോയിട്ടുണ്ട് കേട്ടോ. അടുത്ത ജോഡി തുറന്നു വിടാം. ഈ ജോഡി നമ്മൾ എഗ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവരെയും കൂടെ തുറന്നു വിടാം. ഫീമെയിൽ. അടുത്തത് നമ്മളെ ഷായില് ജോഡിയാണ്. മെയില് ഫീമെയിൽ ഇവർ എഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവരെയും പുറത്തു വിടാം. മെയില് ഫീമെയിൽ. നമ്മൾ അടുത്ത ജോഡിയാണ്. ഇതിനെ എഗ്ഗ് ചെയ്യാനുണ്ട്. ഇതുവരെ എഗ്ഗ് ചെയ്തില്ല. എഗ് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇവരെയും കൂടെ പുറത്തു വിടാം. ഫീമെയിൽ. അടുത്ത ജോഡി നമ്മുടെ കാശ്മീരി ചാമ്പ ഫീമെയിൽ, ഷൈലി മെയിൽ. ഇവർ എഗ്ഗ് ചെയ്തിട്ടുണ്ട്. ഇവരെയും കൂടെ ഒന്ന് പുറത്തു വിടാം. എല്ലാം തുറന്നിട്ടുണ്ട്. മെയിൽ അവിടെ ഇരിക്കുകയാണ്.
ഫീമെയിൽ അടുത്ത ജോഡി നമ്മുടെ വെള്ളക്കയറ മെയിലും സബ്ജ ഫീമെയിലും. ഇവർ എഗ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെയും കൂടെ പുറത്തുവിടാം. ഫീമെയിൽ അവിടെ ഇരിക്കുക. ഫീമെയിൽ. ഇത് നമ്മുടെ ധാര ജോഡിയാണ് കേട്ടോ. ധാര മെയിൽ താന്നിപ്പോണ്ട്, ഫീമെയിൽ തോന്നിപ്പോണ്ട്. ഇവർ എഗ് ഒരു എഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവരെയും കൂടെ പുറത്തുവിടാം. ഫീമെയിലിനെയും കൂടെ എടുക്കാം. ജോഡി നമ്മുടെ സുർമ റക്കമുള്ള മെയിലും ഗുല്ല് റക്കമുള്ള ഫീമെയിലുമാണ്. അപ്പം ഇവരെയും കൂടെ പുറത്തുവിടാം. ഇവർ എഗ് രണ്ട് എഗ് ആയിട്ടുണ്ട്. ഇവരെയും പുറത്തുവിടാം. Female, male. നമ്മളൊരു നാടൻ പ്രാവാണ് കേട്ടോ. ഇത് നമ്മൾ എഗ്ഗ് മാറ്റി വയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യണ ഒരു പ്രാവാണ്. ഇത് നമ്മൾ കഴിഞ്ഞ സീസണിൽ വെട്ടി വെച്ച പ്രാവുകളാണ് കേട്ടോ. ഇതെല്ലാം ജാക്രക്കുള്ള ജാക്ഷായിരി ചാമ്പ വെള്ള നമ്മൾ അടുത്ത് ബ്രീഡിങ്ങിന് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെട്ടി വെച്ച പ്രാവുകളാണ്. അപ്പോൾ നമ്മൾ ബ്രീഡിങ്ങിനിട്ട ഏകദേശം പ്രാവുകളെയും അല്ലാത്ത പ്രാവുകളെയൊക്കെ തുറന്നിട്ട് ഇനി നമ്മുടെ സിംഗിൾ മെയിലും സിംഗിൾ ഫീമെയിൽസിനും എല്ലാവരും എവരെയും കൂടെ ഒന്ന് തുറന്നുവിടാം. ഇവരൊക്കെയാണ് നമ്മുടെ സിംഗിൾ മെയിൽസ്. ഇതോ നിൽക്കുന്ന ഈ ചാമ്പ മെയിലിനെയാണ് നമ്മളിന്ന് ജോഡി സെറ്റ് ചെയ്യാൻ പോണത്. നമ്മൾ അത് കൂട്ടിലിട്ടിട്ട് കാണിച്ചു തരാം. ഫീമെയിൽ ബേഡ്സിൽ ഈ നിൽക്കുന്ന ഫീമെയിലിനാണ് കാല് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവരെ ജോഡി മാറ്റിയിട്ടുണ്ട്. അതിന് പകരം ജോഡി സെറ്റ് ചെയ്യാൻ പോണ ഫീമെയിൽ തോന്നിക്കുന്ന സബ്ജ ഫീമെയിലാണ് കേട്ടോ. അപ്പോൾ അതും അവരൊരു സിംഗിൾ കൂട്ടിലൊക്കെ ഇട്ട് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ എല്ലാ പ്രാവുകളും നമ്മളിതാ തുറന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഓരോരോ ഇതിലായിട്ട് നിൽക്കുകയാണ്. കുറേ പേര് കല്ലും മണ്ണൊക്കെ തിന്നുന്നു. പുതിയതായിട്ട് സെറ്റ് ചെയ്യാൻ പോണ മെയിൽ ഇതാണ്. ഇത് തിരുച്ചിയിലുള്ള ഒരു മെയിലാണ്. നല്ല റിസൾട്ടാണ്. ഇതിന്റെ ജോഡി വന്നിട്ടൊരു ഫീമെയിൽ സബ്ജയാണ്. ഇതിന്റെയൊക്കെ കുഞ്ഞുങ്ങളെ നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്നപ്പോൾ എടുത്തായിരുന്നു. നമ്മളെ സുഹൃത്തുക്കളിൽ പറത്താൻ കൊടുത്തിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ്, നല്ല രീതിക്ക് പറക്കുന്നുണ്ട്, നല്ല മെമ്മറിയാണ്. തൃച്ചി ലൈനേജാണ് ചാമ്പ. ഇതിന്റെ ഫീമെയിൽ ഇപ്പൊ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ ഫീമെയിൽ വന്നിട്ട്. ഇത് രണ്ട് പ്രാവുകളും തൃച്ചി ലൈന് പ്രാവുകളാണ്. സബ്ജ ഫീമെയിലും ചാമ്പ മെയിലുമാണ്. ഇവരാണ് ജോഡി, പുതിയ ജോഡിയാണ്. ഫ്രണ്ട്സ്, അപ്പം ഈ രണ്ട് പ്രാവുകളാണ് നമ്മളിവിടെ പറത്തണത്. ഇപ്പം മഴ ചെറുതായിട്ട് പൊടുന്നുണ്ട്. നമുക്ക് നോക്കാം, എന്നാലും പറപ്പിക്കാൻ പറ്റുമെങ്കിൽ നമ്മളിന്ന് പറത്താം, അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ പറപ്പിക്കുന്ന വീഡിയോയിൽ കാണിക്കും. എന്നാലും മാക്സിമം ഒന്ന് പറത്താൻ നോക്കും കേട്ടോ. ഇതിന് രണ്ടിന്റെ പേരൻസ് ഇവിടെ തന്നെ ഉണ്ട്. നല്ല രീതിക്ക് പറക്കും. നമുക്കിവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് രാത്രി പറപ്പിക്കാൻ പറ്റില്ല. എന്നാലും നമ്മൾ ബൾബിന്റെ വെളിച്ചത്തിൽ ഇത് 7 മണി വരെ, രാത്രി 7, 7:15 വരെ പറന്ന്. പക്ഷെ നൈറ്റ് മിസ്സായി. എന്നാലും ഇവിടെ നമുക്ക് പറത്തി ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. സ്ഥലം മീൻസ് കാരണം ഇതാ നാല് ചുറ്റും മരങ്ങളാണ്. ഇവിടെ പറത്തി ഇറക്കാന്ന് പറഞ്ഞാൽ നല്ല ഡാർക്കാണ്. കാര്യം എറുമുള്ള്, വൈലി അങ്ങനത്തെ ഐറ്റംസിന്റെ ഭയങ്കര ശല്യമുണ്ട്. ഇവിടെ പറത്തി ഇറക്കണ കേസ് കുറച്ച് ഡാർക്കാണ്. എന്നാലും നമ്മുടെ പറത്തുന്നുണ്ട് പ്രാവുകളെ. കഴിഞ്ഞ സീസണിൽ 13ഓളം കുഞ്ഞുങ്ങളെയാണ് കൊണ്ടുപോയത്. അപ്പൊ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും ഈ സീസണിൽ നമുക്ക് നോക്കാം. നമ്മളെന്തായാലും ട്രൈ ചെയ്യും, പറത്തും, പറത്താതിരിക്കില്ല, ട്രൈ ചെയ്യും. നമ്മളെ പറ്റണത്ര നമ്മൾ ട്രൈ ചെയ്യും. മഴക്കോളുണ്ട്, പറത്താൻ പറ്റുമെങ്കിൽ നമ്മളൊന്ന് പറത്തി കാണിച്ചു തരാം. ഇതാ രണ്ട് പ്രാവുകൾ ഇറങ്ങിയിട്ടുണ്ട്. എനിക്കിങ്ങനെ റക്കുള്ള ഫീമെയിൽ ഇതാ വെള്ളയാണ് പറത്തണത് നമ്മളിവിടെ. പിന്നെ ഫ്രണ്ട്സ്, നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഇതാണ്. മിക്സഡ് ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. മിക്സഡും പിന്നെ നമ്മൾ കമ്പും പുല്ലുമാണ് കൊടുക്കുന്നത് മെയിനായിട്ട്. പറത്തുന്ന പ്രാവിന് ഏറ്റവും കൂടുതലും കമ്പും പുല്ലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ മിക്സഡ്, ഇപ്പോൾ ബ്രീഡിങ് ആയതുകൊണ്ട് മിക്സഡും കൂടെ നമ്മൾ കൊടുക്കും. ഫ്രണ്ട്സ്, അപ്പം നമ്മളെ പ്രാവുകളെല്ലാം തിരിച്ചു കേട്ടിട്ടുണ്ട്. അപ്പം ഇത് രണ്ടുപേരും ഒന്ന് പറപ്പിച്ച് നോക്കാം. നമ്മളെ പ്രാവുകൾ നമ്മൾ പറത്തിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ അപ്ഡേഷൻ എന്ന് പറയണത്. പുതിയൊരു ജോഡി നമ്മൾ സെറ്റ് ചെയ്ത്, പിന്നെ ജോഡി സെറ്റ് ചെയ്ത പ്രാവുകൾ ഏകദേശം പ്രാവുകൾ എഗ് ചെയ്ത്, പിന്നെ ഇനിയൊരു 3 ജോഡിയും കൂടെ എഗ് ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം പ്രാവിനെ പറത്തി, കുഴപ്പമില്ല, അവരെന്താ പറക്കുന്നുണ്ട്, വേറെ സീനൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ അപ്ഡേഷൻ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ആ ഇൻസ്റ്റാഗ്രാം പേജിലും നമ്മളെ പ്രാവിന്റെ റീൽസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യും. അതും കൂടെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജ് JACKSENA BROTHERS എന്ന് തന്നെയാണ്. പിന്നെ ഇത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ചെറിയൊരു അപ്ഡേഷനാണ്. അപ്പം അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.